കേട്ടിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കണ്ടാവാ. അപ്പൊ അതില് എന്താണ്, അതിന്റെ ആൻസർ Nithya ആണെന്നുണ്ടെങ്കിൽ നിത്യയുടെ ചെരുപ്പ് പൊക്കുക. ഈ ശിവയാണ് ആൻസർ എന്നുണ്ടെങ്കിൽ ശിവന്റെ ചെരുപ്പ് പൊക്കുക. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്താ സംഭവം? മനസ്സിലായില്ലേ? കേൾക്കുന്നില്ല? അതായത് ഇപ്പൊ ഇവര് ഇവിടെ കളിക്കാൻ പോകുന്ന ഗെയിം എന്താന്ന് വെച്ചാൽ ആൻസർ രണ്ടാളും ഒരേ ആൻസർ അവിടെ പറയണുള്ളതാണ്. അപ്പൊ തുടങ്ങിയാലോ? റെഡിയല്ലേ?
അപ്പോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആരാണ് റെഡി ആവാൻ ഏറ്റവും കൂടുതൽ ടൈം എടുക്കുന്നത്? ശിവൻ സമ്മതിച്ചിരിക്കുകയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വീട്ടിൽ ആരാണ് ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നത്? രണ്ടാളും ഇല്ല.
സമയം കൊടുക്ക്, സമയം കൊടുക്ക്.
വീട്ടിൽ ആരാണ് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത്?
സഹായിക്കുന്നത് ആരാണ് ഏറ്റവും കൂടുതൽ വീട്ടില്?
പണിയൊക്കെ ചെയ്യാൻ.
ഒബ്വിയസ്ലി. അടുത്ത ക്വസ്റ്റ്യൻ, റിലേറ്റീവ്സിന് അഡ്വൈസ് കൊടുക്കാൻ ബെറ്റർ ആയിട്ടുള്ളത് ആരാണ്? വെഡിങ് ഫുഡിന് വേണ്ടി ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ളത് ആരാണ്? വെഡിങ് ഫുഡിന് വേണ്ടിയിട്ട്.
കല്യാണ ഊണ്, കല്യാണ ഭക്ഷണത്തിന് വേണ്ടി ഏറ്റവും
സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ആരാണ് കൂടുതൽ ഫുഡി?
ഭക്ഷണം നന്നായി കഴിക്കുന്നത്.
ഏ?
ഇതിലെന്ത് പറ്റി? പോയി പോയി. അടുത്തത് മൂന്ന് സൈഡ്.
ഏറ്റവും കൂടുതൽ എക്സ്പെൻസീവ് ആരാണ്?
കൂടുതൽ
ചെലവ്, കൂടുതൽ ചെലവ്.
ആ, പൊട്ടി. ഇല്ല, പറ്റില്ല, പറ്റില്ല.
ഓ! സ്വന്തമായി തമാശ പറഞ്ഞ് അതിനെ ചിരിക്കാൻ കഴിവുള്ളത് ആർക്കാണ്?
പോയി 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 പോയി.
ഗുഡ് ബൈസ് പറയുമ്പോ വിഷമമാകുന്ന ആർക്കാണ് ഏറ്റവും ഫസ്റ്റ്?
ഗുഡ് ബൈസ് പറയുമ്പോ ഏറ്റവും കൂടുതൽ
ഓക്കെ, ടാറ്റാ ബൈ ബൈ പറയുമ്പോ ഏറ്റവും കൂടുതൽ ആർക്കാ സങ്കടമാവുന്നത്?
Missing, missing.
ഈ ക്വസ്റ്റ്യനുള്ള ആൻസർ എനിക്കറിയാം, എന്നാലും ഞാൻ ചോദിക്കാം. ഫൈറ്റൊക്കെ ആരാ ഫസ്റ്റ് സോൾവ് ചെയ്യാം? സ്പെഷ്യൽ ആയിട്ടുള്ള ഡേയ്സ് ഒക്കെ, ദിവസങ്ങളൊക്കെ ആരാ ഓർത്ത് വെക്കുന്നത് ആരാ?
ഒരു സെക്കൻഡ് പോലും ആലോചിക്കാതെ ശിവായിട്ട് ഉത്തരം പറഞ്ഞു.
പൊസസീവ് ആരാ? കുറച്ച് ക്രിഞ്ചാണ്, എന്നാലും ഞാൻ ചോദിക്കാം. ആരാ ഫസ്റ്റ് I love you പറഞ്ഞേ?
അത് പറയണം, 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 പറയണം. ആരാ ഫസ്റ്റ് I love you പറഞ്ഞത്?
ഓ!
ഫസ്റ്റ് I love you ആരാ പറഞ്ഞത്? അങ്ങനെ എപ്പോഴാണ്?
അവിടെ ചിരിക്കുന്ന നടക്കുന്നുണ്ട്.
ഒരു
ലാസ്റ്റ് ക്വസ്റ്റ്യൻ. പെട്ടെന്ന് സങ്കടം വന്ന് കരയുന്നത് ആരാണ്?
പറഞ്ഞു പറഞ്ഞോ.
ഏ! അങ്ങനെ.
അടുത്ത കപ്പിൾ.